الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا وما كان من المشركين.
صدق الله العلي العظيم. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സൂറത്തുൻ നഹൽ 23-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഔഹൈന ഇലൈക സുമ്മ ഔഹൈന ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ. ഇബ്രാഹീമിന്റെ മില്ലത്തിനെ നീ കൃത്യമായി പിൻപറ്റണം, ഹനീഫനായിട്ട് ഋജുമനസ്കനായിട്ട് പിൻപറ്റണം. വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹീം മുശ്രിക്കുകളിൽപ്പെട്ട ആളായിരുന്നില്ല, ഷിർക്ക് ചെയ്യുന്നവരിൽപ്പെട്ട ആളായിരുന്നില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രവും സന്ദേശവും അയവിറക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ഇപ്പോഴുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സ്വലാത്താണ് ഇബ്രാഹിമി സ്വലാത്ത്. നാം നമസ്കാരത്തിൽ എപ്പോഴും അത് ചൊല്ലുന്നതാണ്. നമസ്കാരത്തിൽ ചൊല്ലൽ നിർബന്ധമാണ്. ഖുത്ബകളിൽ ചൊല്ലാറുണ്ട്. കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീം. അല്ലാഹുവേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നീ അനുഗ്രഹം ചൊരിയണമേ. കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീം. ഇബ്രാഹീമിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആലി അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ അനുഗ്രഹം ചെയ്തതുപോലെ. കമാ ബാറക്ത അലാ ഇബ്രാഹീം വ അലാ ആലി ഇബ്രാഹീം. ഇബ്രാഹീമിനെ നീ ബർക്കത്ത് ചൊരിഞ്ഞതുപോലെ വ അലാ ആലി ഇബ്രാഹീം, ഇബ്രാഹീമിന്റെ കുടുംബത്തിന് നീ ബർക്കത്ത് ചൊരിഞ്ഞതുപോലെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളെ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ലോകാവസാന നാൾ വരെയുള്ള ഓരോ മുസ്ലിമും ഇവർക്ക് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ആ കുടുംബത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിക്കുവാനുള്ള കാരണം? നമുക്കറിയാമല്ലോ, ഒരു സ്ത്രീ എന്ന നിലയിൽ ചിന്തിക്കുമ്പോ ഹാജറ റളിയല്ലാഹു അൻഹ ലോകത്ത് അനുഭവിച്ച ആ പീഡനം, പീഡനമല്ല പരീക്ഷണം, ആ പരീക്ഷണം എത്ര പറഞ്ഞാലും നമുക്ക് അതിൻ്റെ ആ ആഴവും പരപ്പും നാം ജീവിക്കുന്ന സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. ഹാജറ ബീബി റളിയല്ലാഹു അൻഹ സാറാ ബീവി റളിയല്ലാഹു അൻഹയിൽ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനൊരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം മരുഭൂമിയിലേക്ക് പോവേണ്ടി വരികയാണ്. മരുഭൂമിയിൽ മറ്റാരും ആശ്രയമില്ല, വെള്ളമില്ല, തണലില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ തന്റെ ഭർത്താവ് തന്നെയും ചോരക്കുഞ്ഞിനെയും ഒറ്റയ്ക്കാക്കി പിരിഞ്ഞു പോവുകയാണ്. സ്ത്രീ എന്ന നിലയിൽ അവരാലോചിക്കുമ്പോൾ എന്തെല്ലാം അവിടെ ചിന്തിക്കാനുണ്ട് കൂട്ടരെ. തന്റെ ആദ്യ ഭാര്യയ്ക്ക് കുട്ടിയില്ലാതിരുന്നപ്പോ തന്നെ വേണമായിരുന്നു, കുട്ടിയുണ്ടായപ്പോ ഈ മരുഭൂമിയിലാണ് എൻ്റെ സ്ഥാനം എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. വേണമെങ്കിൽ എന്നല്ല, സാധാരണ ഏതൊരാളും സ്വാഭാവികമായി ചിന്തിക്കാവുന്നതാണ്. നാടും നഗരവും അതിനെപ്പറ്റി അങ്ങനെ പറഞ്ഞാൽ അതിന് മറു വ്യാഖ്യാനം ശ്രമിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തന്നെ ഒറ്റയ്ക്കാക്കി പോകുമ്പോ തന്റെ നേരെ തിരിഞ്ഞു നോക്കി യാത്ര പറയാതെ പിരിഞ്ഞു പോകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ആ ഭാര്യ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് താങ്കൾ പോകുന്നത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തിരിഞ്ഞു നിന്ന് മറുപടി പറയുവാൻ തന്റെ ഉള്ളകം പിടയുന്നത് കാരണത്താൽ മുഖത്തു നോക്കി തന്റെയും തന്റെ കുഞ്ഞിനോടും ഇനി ഞാൻ പോവുകയാണ് എന്ന് പറയാൻ സാധിക്കുന്നില്ല. അദ്ദേഹം മുഖം കൊടുക്കാതെ പിന്തിരിഞ്ഞ് വീണ്ടും പോകുമ്പോ എവിടെയാണ് താങ്കൾ പോകുന്നത് എന്ന് ചോദിക്കുന്നു. ഇത് അള്ളാഹു പറഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ സ്ത്രീ പറയുന്ന മറുപടി, ഇതിനും താങ്കൾക്ക് പോകാം എന്നുള്ളതാണ്. ലാ യുളീഉനാ, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ അള്ളാഹു ഞങ്ങളെ പാഴാക്കുകയില്ല, ഞങ്ങളെ കൈവെടിയുകയില്ല എന്ന മറുപടിയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നാം വ്യക്തിപരമായും നാം ഉൾക്കൊള്ളുന്ന സാമൂഹികപരമായും സമുദായികമായി ചിന്തിക്കുമ്പോഴങ്ങനെയും ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ നാം മുന്നോട്ട് പോകുമ്പോ മഹദി ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഒരു ചോരക്കുഞ്ഞുമായി മണലാരുണ്യത്തിൽ ആരുടെയും ആശ്രയമില്ലാതെ കഴിയേണ്ടി വന്ന ആ പരീക്ഷണത്തോളം അതൊന്നും എത്തുകയില്ല. ആ പരീക്ഷണത്തിന്റെ, ആ പ്രതിസന്ധിയുടെ ആ നടുക്കയത്തിൽ നിന്നുകൊണ്ട് അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല. വിശ്വാസത്തിൽ അഭയം തേടിക്കൊണ്ട് വിശ്വാസത്തിലൂടെ പരീക്ഷണങ്ങളെ നേരിട്ട ആ മഹദിയുണ്ടല്ലോ, അവർ നമുക്ക് മാതൃകയാണ്. ആ മഹദിയാണ് ഇസ്മായിലിന്റെ മാതാ. ആ മഹദിയാണ് കഅബയുടെ ചാരത്ത് താമസിച്ചത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ഭാര്യയെയും കുഞ്ഞിനെയും അവിടെയാക്കിക്കൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോ, തിരിഞ്ഞു നിന്ന് കഅബയിലേക്ക് നോക്കിക്കൊണ്ട് അവരെ താമസിപ്പിച്ച ആ സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബനാ, എന്റെ നാഥ, ഞങ്ങളുടെ നാഥ, ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി
സറഇൻ, കൃഷിയില്ലാത്ത പച്ചപ്പില്ലാത്ത ആ താഴ്വരയിൽ എൻ്റെ കുടുംബത്തിൽ ഒരു വിഭാഗത്തെ ഞാൻ പാർപ്പിച്ചിരിക്കുകയാണ്. ഇൻദ ബൈതിക്കൽ മുഹറം, നിന്റെ പരിശുദ്ധമായ ആ ഭവനത്തിന്റെ അടുക്കൽ. ഇൻദ ബൈതിക്കൽ മുഹറം, നിന്റെ പരിശുദ്ധമായ ആ ഭവനത്തിന്റെ അടുക്കൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹദി ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, നീഗ്രോ വിഭാഗത്തിൽപ്പെട്ട മിസ്രിയായ ഒരു പെണ്ണ് എന്നും ചരിത്രം പിന്നോക്കരെന്ന് വിധി എഴുതിയ ആ സ്ത്രീ ഒരു ചോരക്കുഞ്ഞുമായി മരുഭൂമിയിൽ കഴിഞ്ഞുകൂടുവാൻ അള്ളാഹു വിധിച്ചത് ഇൻദ ബൈതിക്കൽ മുഹറം, പരിശുദ്ധമായ ആ ഹറമാക്കപ്പെട്ട പരിശുദ്ധമായ മുഹറമായ പവിത്രമായ ആ കഅബാലയത്തിന്റെ ചാരത്താണ്. ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബനാ ലിയുഖീമുസ്സലാഹ്, അല്ലാഹുവേ അവരെ നീ നമസ്കാരം നിലനിർത്തുന്നവരാക്കണമേ. ഫജ്അൽ അഫ്ഇദത്തൻ മിനന്നാസി തഹ്വീ ഇലൈഹിം, മനുഷ്യരുടെ മനസ്സുകളെ അവരുടെ നേരെ നീ തിരിക്കണമേ. വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട പഴവർഗ്ഗങ്ങളും ഫലലതാദികളും നീ അവർക്ക് നൽകണമേ, അവർ നിന്നോട് നന്ദി ചെയ്യുന്നവരായേക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇബ്റാഹീം നബി അലൈഹിസ്സലാം തന്റെ ഭാര്യയോട് യാത്ര പറയാതെ തിരിച്ചു നടക്കുമ്പോ ഒരു ക്രൂരനായിരുന്നില്ല. ഇബ്റാഹീം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ തീരുമാനം അനുസരിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ തീരുമാനം അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരു പെണ്ണിന്റെ ഇച്ഛാശക്തിയും അവരുടെ ഭർത്താവിന്റെ പ്രാർത്ഥനയുടെ തേട്ടവും ഒരുമിച്ച് കൂടിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്രത്തിൽ അവിസ്മരണീയമായ മഹാചരിതം അവിടെ രചിക്കുകയായിരുന്നു. അവർക്കായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ ഹൃദയത്തിൽ സ്ഥാനമൊരുക്കിയത്, കഅബാലയത്തിന്റെ ചാരത്തിടം നൽകിയത്. ആ സ്ത്രീ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. തന്റെ കുഞ്ഞ് നിർത്താതെ കരയുകയാണ്. ആ കുഞ്ഞിന്റെ കരച്ചിൽ ഏതൊരു ഉമ്മയെയും വേദനിപ്പിക്കുമെന്ന് പറയേണ്ടതില്ല. കുഞ്ഞ് വെള്ളം കിട്ടാതെ കാലിട്ടടിക്കുമ്പോ ആ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ അവിടെ നിർവികാരിയായി നിൽക്കുകയില്ല, നിൽക്കാൻ സാധിക്കുകയില്ല. സഫാ മർവ മലകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. പരിശ്രമത്തിന്റെ പ്രതീകമാണ് ആ ഓട്ടം. ഓരോ മലയുടെ മുകളിലെത്തിയതിനു ശേഷവും ഇവിടെ എന്തെങ്കിലും കാണുമോ, ആരെങ്കിലും കാണുമോ, വെള്ളം കിട്ടുമോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നാലുപാടും നോക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് തേടുകയാണ്. ഇന്ന് ഹാജിമാരും അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഹാജിമാർ ഓടുമ്പോൾ ആ ഹാജറ ബീവിയുടെ കാൽപാദങ്ങളെ പിൻപറ്റുകയാണ്. അവരോടുന്ന ഒരു പ്രത്യേകമായ സ്ഥലങ്ങളിൽ ഓട്ടത്തിന്റെ ആ സ്പീഡ് കൂട്ടുകയാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? മലയുടെ മുകളിലേക്ക് കയറുമ്പോ ഹാജറ ഓട്ടത്തിന്റെ സ്പീഡ് കുറച്ചിരുന്നു, കാരണം മലയാണ്. എന്നാൽ താഴ്വരയിലെത്തുമ്പോ ഓട്ടത്തിന്റെ സ്പീഡ് കൂട്ടുകയാണ്. അധ്വാനത്തിന്റെ ആ ആ അധ്വാനത്തിന്റെ മാക്സിമം അവർ വിനിയോഗിക്കുകയാണ്. അവിടെ ആ പ്രത്യേകമായ സ്ഥാനത്ത് ഹാജിമാർ എന്നും സ്പീഡ് കുറച്ചു കൊണ്ടോടുകയാണ്. സഫാ മർവ മലകളുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഹാജറ ബീബി റളിയല്ലാഹു അൻഹ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ മലയെ പോലും അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 158-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. സഫയും മർവയും അള്ളാഹുവിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. ഹാജറ ബീബി റളിയല്ലാഹു അൻഹ തന്റെ കുഞ്ഞിന് വെള്ളം ആഗ്രഹിച്ചുകൊണ്ട് ഓടിയ ആ സഫാ മർവ മലകളെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിരിക്കുകയാണ്, അള്ളാഹുവിന്റെ അടയാളങ്ങളായി എണ്ണിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സഫാ മർവ മലകൾക്കിടയിലൂടെ പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, അധ്വാനത്തോടെ, തവക്കുലിനോടുകൂടി ഒരു സ്ത്രീ ഓടിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സംസമാണ് നൽകിയത്. തന്റെ കുഞ്ഞ് കിടന്ന് കാലിട്ടടിച്ചിടത്തു നിന്ന് സംസമെന്ന തീർത്ഥജലം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊട്ടിയൊഴുക്കുകയാണ്. വലിയ പാഠങ്ങളാണ് അതിലുള്ളത്. അള്ളാഹ് ഏതൊരു പ്രതിസന്ധിയെയും വ്യക്തിപരമാവട്ടെ സാമൂഹികപരമാവട്ടെ അള്ളാഹുവിലുള്ള തവക്കുലിനോടുകൂടി അടിയുറച്ച വിശ്വാസത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നാം നേരിടുകയാണെങ്കിൽ ജീവിതത്തിന്റെ പരീക്ഷണങ്ങളുടെ തീച്ചൂളയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംസമെന്ന തീർത്ഥജലം പൊട്ടിയൊഴുക്കുവാൻ ശേഷിയുള്ളവനാണ്, കഴിവുള്ളവനാണ്. സംസം എന്നത് പ്രതീക്ഷയാണ്. ഏത് പ്രതിസന്ധികളിലും അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട്, അള്ളാഹു നിങ്ങൾക്ക് ആശ്വാസമായുണ്ട് എന്ന പ്രതീക്ഷയാണ്. ഈ പ്രതീക്ഷ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. സംസം എന്ന വാക്കിന്റെ അർത്ഥം ഇനഫ്, മതി മതി എന്നുള്ളതാണ്. അത് സംതൃപ്തിയാണ്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുമ്പോ, ആ മാർഗത്തിൽ പരിശ്രമിക്കുമ്പോ, ആ മാർഗത്തിൽ അള്ളാഹുവിനോട് ഇരുകരങ്ങളും നീട്ടി പ്രാർത്ഥിക്കുമ്പോ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് സക്കീന ലഭിക്കും. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് സംസം, മതി, ഇനഫ്, ഞാൻ സംതൃപ്തനാണ് എന്ന നമ്മുടെ സമാധാനം, നമ്മുടെ ശാന്തി, നമ്മുടെ സംതൃപ്തി അള്ളാഹു നൽകും. അത് മരുഭൂമിയിലാണെങ്കിലും പടച്ചതമ്പുരാൻ ഒരാൾക്ക് തരാൻ തീരുമാനിച്ചാൽ ഏത് വലിയ പരീക്ഷണത്തിലും അയാളുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംസം എന്ന സംസം നൽകിയതുപോലെ, ഹാജറയ്ക്ക് സംസം നൽകിയതുപോലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തു നിന്ന്, സ്വപ്നേവി പോലും വിചാരിക്കാത്ത ഭാഗത്തു നിന്ന് അള്ളാഹുവിന്റെ സഹായമുണ്ടാകും, അള്ളാഹുവിന്റെ ശാന്തി ഉണ്ടാകും, അള്ളാഹുവിന്റെ സംതൃപ്തി ഉണ്ടാകും. പ്രിയമുള്ള സഹോദരങ്ങളെ, അതാണ് നമുക്ക് ആവശ്യമുള്ളത്. ആ സംസമാണ് എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനുള്ളത്. തീർച്ചയായും നാം പരിശ്രമിക്കുക തന്നെ വേണം. നമുക്ക് പ്രതീക്ഷയുണ്ടാവണം, നമുക്ക് പ്രാർത്ഥനയുണ്ടാവണം, നമുക്ക് തവക്കുലുണ്ടാവണം. ഏത് പ്രതിസന്ധികളെയും അള്ളാഹു എന്നെ രക്ഷിക്കും, അള്ളാഹു എന്നോടൊപ്പമുണ്ട് എന്ന വിശ്വാസദാർഢ്യത്തോടുകൂടി നാം നേരിടുകയാണ് എങ്കിൽ പ്രിയമുള്ളവരെ, ഈ കാണുന്ന ഇന്ത്യയിലും എന്റെ മുമ്പിൽ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആശ്വാസമായി സംസം നൽകുക തന്നെ ചെയ്യും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാഉ സംസം ലിമാ ശുരിബ ലഹു. എന്തിനാണ് മാഉ സംസം? മാഉ സംസം ലിമാ ശുരിബ ലഹു. ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ നിങ്ങൾ മാ സംസം കുടിക്കുന്നത്, അത് ആ കാര്യം നിർവർത്തിച്ചു തരും. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, മാ സംസം കുടിക്കുമ്പോൾ ഒരാൾ അയാളുടെ ദുനിയാവിയും ഉഖ്റവിയുമായ കാര്യങ്ങളെ പ്രാർത്ഥിച്ചു കൊണ്ടുവേണം, അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം, അള്ളാഹുവേ നീ ഇത് നിവർത്തിച്ചു തരണമേ എന്ന ആഗ്രഹത്തോട് വേണം കുടിക്കുവാൻ, കിബിലയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് കുടിക്കുവാൻ എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികളായ ആളുകൾ ആ സന്ദർഭത്തിൽ ഓരോ സംസം വെള്ളം കുടിക്കുന്ന സന്ദർഭത്തിൽ നിരവധിയായ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന എന്ന് പ്രാർത്ഥിച്ച പണ്ഡിതന്മാരുണ്ട്, സഹാബികളുണ്ട്. അവർ ഏതൊരു കാര്യമാണോ നമുക്ക് വേണ്ടത് ആ കാര്യം മനസ്സിൽ കരുതി അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സംസം വെള്ളം കുടിക്കണം. അതേപോലെ ഇന്നഹാ മുബാറകുൻ, അത് പരിശുദ്ധമാണ്, അനുഗ്രഹീതമാണ്. വതആമുൻ, അത് ആഹാരമാണ്. വശിഫാഉൻ സഖീം വശിഫാഉ സുഖും, രോഗികൾക്കുള്ള ശിഫയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസമിനെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നുണ്ട്. നാം എന്താണോ ആഗ്രഹിക്കുന്നത്, നാം എന്തിനാണോ പരിശ്രമിക്കുന്നത്, ഏതൊരു കാര്യമാണോ നാം നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്, അത് അല്ലാഹുവിന്റെ മാർഗത്തിലാണെങ്കിൽ തീർച്ചയായും സംസമായി നാം ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ പടച്ചതമ്പുരാൻ അത് കൊണ്ടുതരും, കൊണ്ടുവന്നു തരും എന്നതിന്റെ ചരിത്രത്തിലെ നേർസാക്ഷ്യമാണ് സംസം. ആ സംസം ഈ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ കുടിക്കണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഫലമ്മാ ബലഅ മാഅഹു സഅയ, പ്രവാചകൻ ഇബ്റാഹീം നബി അലൈഹിസ്സലാം വീണ്ടും പ്രബോധനപരമായ യാത്ര പോകുന്നു. പക്ഷേ അപ്പോഴും ഹാജർ എവിടെയുണ്ട്? തന്റെ മകനുമായി ആ മരുഭൂമിയിൽ ഒരു പെണ്ണ് വളർന്നു വരികയാണ്. ഒരു പെണ്ണ് തന്റെ കുഞ്ഞിനെ വളർത്തുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹുവിന്റെ അടുത്ത കൽപ്പന വന്നു, തന്റെ മകനെ അറുക്കണം. ഫലമ്മാ മഅഹു സഅയ, ഓടി നടക്കുവാൻ പ്രായമായപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ കുഞ്ഞിനെ അറുക്കണമെന്ന കൽപ്പന കൊടുത്തപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതും ആ കുഞ്ഞിനോടും തന്റെ വീട്ടുകാരോടും ആലോചിക്കുകയാണ്. ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം അസ്ബഹുക ഫൻളുർ മാദാ തറാ. എന്റെ പൊന്നുമോനെ, ഇങ്ങനൊരു സ്വപ്നം ഞാൻ കണ്ടിട്ടുണ്ട്, എന്താണ് നിന്റെ കൽപ്പന? പക്ഷെ എന്താണ് നിന്റെ ഇംഗിതം, നീ എങ്ങനെ കാണുന്നു, നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചപ്പോ ഹാജറ വളർത്തിയ കുട്ടിയുണ്ടല്ലോ, ഒരു പിതാവിന്റെ നിറസാന്നിധ്യമില്ലാതെ മരുഭൂമിയിൽ വളർത്തിയ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി പറയുകയാണ്, യാ അബതി ഫഅൽ മാ തുഅ്മർ, എന്റെ പൊന്നുപ്പ, എങ്ങനെയാണോ അള്ളാഹു താങ്കളോട് കൽപ്പിച്ചത് അത് താങ്കൾക്ക് ചെയ്യാം. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, തീർച്ചയായും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളായി, സബ്ർ പാലിക്കുന്ന ഒരാളായി താങ്കൾക്ക് എന്നെ കാണാം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. തന്നെയും തന്റെ പൊടിക്കുഞ്ഞിനെയും ഈ മരുഭൂമിയിൽ ഒറ്റയ്ക്കാക്കി ഒരു ഭർത്താവ് നടന്നു പോകുന്നു. തിരിച്ച് തന്നെ താൻ വളർത്തി വലുതാക്കിയ കുഞ്ഞ്, ആ കുഞ്ഞിനെ അറുക്കുവാൻ വേണ്ടി ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നു. എങ്ങനെയാണ് ഒരാൾക്ക് സഹിക്കുക? സ്വാഭാവികമായി നമ്മൾ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കണം, എന്തായിരിക്കും ആ സ്ത്രീ ചിന്തിച്ചിട്ടുണ്ടാവുക, എങ്ങനെയായിരിക്കും ആ സ്ത്രീ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടാവുക? പക്ഷേ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ തന്നോട് തന്റെ ഭർത്താവ് ഇങ്ങനെ ആലോചിച്ചപ്പോ അതിനെ എന്റെ ഉപ്പ താങ്കൾ എന്താണോ അള്ളാഹു താങ്കളോട് കൽപ്പിച്ചത് ചെയ്താലും എന്ന് പറയാൻ പാകത്തിനൊരു കുട്ടിയെ വളർത്തി വലുതാക്കുവാൻ കെൽപ്പുള്ള ഈമാനികമായ കരുത്തുള്ള സ്ത്രീയായിരുന്നു. അവർ എന്ത് ചെയ്തെന്നറിയാമോ? തന്റെ കുഞ്ഞിനെ കുളിപ്പിച്ച് നല്ല പുത്തൻ ഉടുപ്പുകൾ അണിയിച്ചുകൊണ്ട് ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തേക്കുകയാണ്, ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തേക്കുകയാണ്, അറുക്കുവാൻ വേണ്ടി കൊടുത്തേക്കുകയാണ്. ഇങ്ങനെ മഹാസംഭവങ്ങൾ ഉണ്ടാകുമെന്ന് അവർ ഒരിക്കലും വിചാരിക്കുന്നില്ല. കാരണം മനുഷ്യ കുരുതി നിലനിന്ന കാലഘട്ടത്തിൽ, മനുഷ്യൻ മനുഷ്യനെ ബലിയർത്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ, സ്വാഭാവികമായ മതകീയമായ ആചാരങ്ങൾക്ക് ഇത്തരം സംഗതികളുണ്ട് എന്ന് മനുഷ്യൻ വിചാരിച്ചിരുന്ന, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇബ്രാഹിം തന്റെ മകനെ ബലിയർക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയായിരുന്നു അവരുടെ വിശ്വാസം. ആ വിശ്വാസത്തോടെ താൻ തന്റെ മകനുമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം മലമുകളിലേക്ക് നടന്നു പോകുന്നു. ഒരുപാട് പരീക്ഷണങ്ങൾ കണ്ട് മരുഭൂമിയിൽ തന്റെ മകനെ പൊന്നുപോലെ വളർത്തിയ ഒരു മാതാവ് അണിയിച്ചൊരുക്കി തന്റെ ഭർത്താവിനോടൊപ്പം ഒരു മകനെ പറഞ്ഞയക്കുന്നു. ചരിത്രത്തിൽ ഇതിനേക്കാൾ വലിയ ആ വികാരം മുറ്റിയ സന്ദർഭം നമുക്ക് കാണുവാൻ സാധിക്കുമോ? ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാവാനുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? അവിടെ മഹദി ഹാജറ അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ട് തന്റെ ഭർത്താവ് തന്റെ മകളെ, തന്റെ മകനെ അറുക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്ന സന്ദർഭത്തെയും നേരിടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അതായിരുന്നു ആവശ്യം. ആ ബലിയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ഞാൻ പറയുന്നില്ല, മുൻപ് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത് കാരണം. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ ബലി സ്വീകരിക്കുകയാണ്, അവരുടെ ആ ബലി സ്വീകരിക്കുകയാണ്, അറുത്തതുപോലെ അതിനെ പരിഗണിക്കുകയാണ്. ആ കുട്ടിയുടെ വർത്തമാനം നമുക്ക് മറക്കാൻ പറ്റുമോ? കുട്ടി അപ്പോഴും പറയുകയാണ്, കല്ലഹു ജബീൻ, എന്നെ ആ മുഖം തിരിച്ച് നെറ്റി താഴെയാക്കി കിടത്തണം. എന്തിനാണെന്നറിയാമോ? തന്റെ ഉപ്പ താങ്കൾക്ക് എന്റെ മുഖത്തേക്ക് നോക്കുമ്പോ അള്ളാഹുവിന്റെ കൽപ്പന പ്രവർത്തിക്കാൻ, അള്ളാഹുവിന്റെ കൽപ്പന അനുഷ്ഠിക്കുന്നതിൽ എന്തെങ്കിലും വൈമുഖ്യമുണ്ടായാലോ, വികാര പരവശനായി താങ്കൾ മാറിയാലോ, അതുകൊണ്ട് എന്റെ മുഖം കാണാത്ത വിധം താങ്കൾ എന്നെ കമഴ്ത്തി കിടത്തണം, എന്റെ വസ്ത്രങ്ങൾ താങ്കൾ ഉരിഞ്ഞു മാറ്റണം, അതിലെന്റെ ചോര പുരരുത്. കാരണം എന്റെ ഉമ്മയ്ക്ക് അത് കാണുമ്പോൾ വിഷമമുണ്ടായാലോ. ഒരു കുട്ടി ഇങ്ങനെ പറയാൻ ആ കുട്ടിയുടെ തവക്കുൽ, ആ കുട്ടിയുടെ വിശ്വാസദാർഢ്യം എത്ര വലുതാണ് സഹോദരങ്ങളെ. പ്രിയമുള്ള സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അർപ്പിക്കുന്ന ബലിയുടെ ഈ അംശമുണ്ടല്ലോ, തന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇതാ ഈ ഉരുവിനെ പോലെ അറുത്തു കൊടുക്കുവാൻ ഞാൻ സന്നദ്ധമാണ് എന്ന ആ ഒരു വിശ്വാസവും മനോഭാവവും ജീവിത നിലപാടും നമുക്കുണ്ടോ? അത് മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. ഹജ്ജിന് പോകുന്ന, ഉംറയ്ക്ക് പോകുന്ന ആളുകൾ കാണാറുണ്ട് മഖാമു ഇബ്രാഹീമ മുസല്ല. നിങ്ങൾ ഈ മഖാമു ഇബ്രാഹീം എന്ന സ്ഥലത്ത് മുസല്ലയായി നമസ്കാരത്തിന്റെ സ്ഥലമായി സ്വീകരിക്കണം. രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുന്നത് വളരെ സുന്നത്താണ്. രണ്ട് കാലുകളുടെ അടയാളങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജീവിതം കൊണ്ട് പരീക്ഷണങ്ങളെ നേരിട്ട ജീവിതം കൊണ്ട് അല്ലാഹുവിന് സാക്ഷിയായ ഇബ്രാഹിമിനെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും ആ അള്ളാഹുവിന്റെ ഗേഹം പടുത്തുയർത്താൻ തെരഞ്ഞെടുക്കുകയാണ്. ലോകത്തിന്റെ ഒരുപാട് നാടുകളിൽ അവർ നടക്കുകയാണ് അള്ളാഹുവിന്റെ ദീനിന്റെ തൗഹീദിന്റെ പ്രചാരണാർത്ഥം. ആ കാലിന്റെ അടയാളങ്ങളാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഉംറയ്ക്ക് പോകുന്ന ആളുകൾ, ഹജ്ജിന് പോകുന്ന ആളുകൾ, പെരുന്നാൾ ആഘോഷിക്കുന്ന ആളുകൾ, മഖാമു ഇബ്രാഹിമിനെ സംബന്ധിച്ച് പറയുന്ന ആളുകൾ, നമ്മളിത് ചിന്തിക്കാറുണ്ടോ? ഇബ്രാഹിമിന്റെ കാലിന്റെ അടയാളങ്ങൾ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ ധീരോചിതമായ വിശ്വാസ ജീവിതത്തിന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾ ബാക്കി വെക്കുന്ന ആ മക്കയും അതുമായി ബന്ധപ്പെട്ട ഹജ്ജിന്റെ ഓരോ അനുഷ്ഠാനങ്ങളും നമ്മോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഹജ്ജിന്റെ പെരുന്നാൾ ആഘോഷിക്കുമ്പോഴും ഉംറ ചെയ്യുമ്പോഴും ഹജ്ജ് ചെയ്യുമ്പോഴും ആ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ ആവാഹിച്ചെടുത്തില്ല എങ്കിൽ ഇത് കേവലം ചടങ്ങുകൾ മാത്രമാണ്. ഈ ഇബ്രാഹീമിന്റെ കാൽപാദങ്ങൾ, കാൽപാദത്തിന്റെ അടയാളങ്ങൾ നമ്മളോട് പറയുന്നത് എന്താണ്? ഈ മനുഷ്യ ഹാജി, ഇത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നടന്ന കാലാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ അധ്വാനിച്ച കാലാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുത്ത കാലാണ്, അള്ളാഹുവിന്റെ കഅബ പടുത്തുയർത്തിയ കാലാണ്. അതിന്റെ അടയാളമാണ് ഇവിടെ ബാക്കി വെച്ചിരിക്കുന്നത്. നീ ജീവിച്ച് മരിക്കുമല്ലോ, നീ ഹജ്ജും ഉംറയും ചെയ്യുമല്ലോ. ജീവിതത്തിൽ ഒരുപാട് ഹജ്ജ് പെരുന്നാൾ, ഈദുൽ അദ്ഹ, ആഘോഷിക്കുമല്ലോ. നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ബാക്കി വെക്കാൻ, തലമുറകൾക്ക് കാണാൻ, നിന്റെ മക്കൾക്ക് പാഠമാകാൻ നീ എന്ത് അടയാളമാണ് ലോകത്ത് ബാക്കി വെച്ചിട്ടുള്ളത്? എന്തു നീക്കിയിരിപ്പാൻ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന എന്തു നീക്കിയിരിപ്പാൻ നിനക്ക് ബാക്കി വെക്കാനുള്ളത്? നിന്റെ കച്ചവടത്തിന്റെ ബാങ്ക് ബാലൻസ് ആണോ? നിന്റെ അനന്തരാവകാശത്തിന്റെ ഭൂസ്വത്തുക്കളാണോ നിന്റേത് എന്ന് പറയുവാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പറയുവാൻ ഒരു ജാരിയായ പഠനമായ ജാരിയായ സ്വതക്കയായി, നിന്റെ ഒരു ജാരിയായ സ്വതക്കയായി എന്താണ് നീ ജീവിതത്തിൽ ബാക്കി വെച്ച അടയാളം എന്ന് നമ്മളോട് ചോദിക്കുമ്പോ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചു നോക്കൂ, നമുക്ക് എന്താണുള്ളത്? ഞാൻ മരണപ്പെടുമ്പോ എന്റേത് എന്ന് അള്ളാഹുവിന്റെ ദീനിനോട് ചേർത്ത് വെച്ച് നോക്കുവാൻ, നമുക്ക് സന്തോഷിക്കുവാൻ എന്താണ് നമുക്ക് ബാക്കി വെക്കാനുള്ളത്? നാം അള്ളാഹുവിന്റെ ദീനിന്റെ വിജയത്തിന് വേണ്ടി നടന്ന കാലിന്റെ അടയാളമുണ്ടോ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അത് ഈ ഭൂമിയിൽ എവിടെയെങ്കിലും പതിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ അതിനുവേണ്ടി നാം മുഴക്കിയ വാക്കുകളുടെ അംശങ്ങൾ ഈ അന്തരീക്ഷത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? അത് നമ്മുടെ മക്കളുടെ കാതുകളിലോ അവരുടെ മനസ്സുകളിലോ ഉണ്ടോ? നാം ആലോചിച്ചു നോക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹജ്ജും ഉംറയും ബലി പെരുന്നാളും നമ്മോട് പറയുന്നത് ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെ, ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകളെ, ജീവിതത്തിന്റെ നിലപാടുകളെ മാറ്റിപ്പണിയണം എന്നുള്ളതാണ്. നമ്മുടെ മുമ്പിലുള്ള ഇനി ഞാൻ നേടിയെടുക്കാൻ എന്താണുള്ളത് എന്ന് ചോദിക്കുമ്പോ ഒരു വീടാണ് എനിക്ക് വേണ്ടത്, അല്ലെങ്കിൽ എന്റെ കച്ചവടത്തിന്റെ വികാസത്തിന്റെ രണ്ടാം ഘട്ടമാണ് ഇത് എനിക്ക് വേണ്ടത്, അതൊന്നും വേണ്ട എന്നുള്ളതല്ല. പക്ഷേ പരമമായി നമ്മുടെ മുമ്പിലുള്ളത് അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട എന്ത് സ്വപ്നമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. നാം ഇപ്പോൾ പേര് പറയുന്ന നമസ്കാരത്തിൽ 5 നേരവും പ്രാർത്ഥിക്കുന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അതായിരുന്നു സ്വപ്നം. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം നമ്മോട് പറയുന്നതും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിങ്ങളുടെ ദീൻ ഉണ്ടാവണം എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ അള്ളാഹു ഉണ്ടാവണം എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ അള്ളാഹുവിന്റെ ദീനിന്റെ വിജയം ഉണ്ടാവണം എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ ആ വിജയത്തിന്റെ മാർഗത്തിൽ എന്റെ കണ്ണുനീർത്തുള്ളികൾ ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ആ വിജയത്തിന്റെ മാർഗത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ അംശം എന്റെ പ്രാർത്ഥനയുടെ അംശം ഉണ്ടാവും എന്ന് തീരുമാനിക്കലാണ്. അപ്പോഴാണ് ഇബ്രാഹീമിന്റെ മാർഗം അനുധാവനം ചെയ്തവരായി ഞാൻ മാറുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന ലോകത്ത് അത് ഏത് പ്രദേശത്താവട്ടെ, നമ്മൾ വിലപ്പെട്ടവർ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന് വിലയുണ്ട്, നമ്മുടെ സമയത്തിന് വിലയുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും നമ്മളെപ്പോലെ ജീവിച്ച ആളുകളാണ്. ഇപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നമ്മൾ അനുസ്മരിക്കുന്നത്. നമ്മളെപ്പോലെ ഒരു ഉപ്പയുടെ മകനായി ജനിച്ചതാണ്, നമ്മളെപ്പോലെ ഒരു ഉമ്മയുടെ മകനായി ജനിച്ചതാണ്, നമ്മളെപ്പോലെ ആ സാഹചര്യത്തിൽ വിശപ്പും ദാഹവും അനുഭവിച്ച് വളർന്നതാണ്. നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ്. അപ്പോ അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വെച്ചു പുലർത്തിയതുപോലെ എന്ത് സ്വപ്നമാണുള്ളത് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്റാഹീം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് മനസ്സിലാക്കുവാൻ, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങളെ, അഭിലാഷങ്ങളെ അതിനനുസരിച്ച് മാറ്റിപ്പണിയുവാൻ, അതിനനുസരിച്ച് സംവിധാനിക്കുവാൻ, അതിനനുസരിച്ച് മുൻഗണന കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഉദവി നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹു ലീ വലക്കും വലിസാഇറിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.